Walayar മുതൽ വയനാട് വരെ ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. അവസാനം അത് സംഭവിച്ചു. വാളയാറിൽ ദാരുണമായി കൊല്ലപ്പെട്ട രണ്ട് പെൺമക്കളുടെ മാതാപിതാക്കൾ അവരെ ലൈംഗികമായി ദുരുപയോഗിക്കുകയും അവരുടെ ജീവൻ ഇല്ലാതെയാക്കുകയും ചെയ്ത കേസിൽ പ്രധാനപ്പെട്ട സാക്ഷികൾ എന്ന നിലയിൽ നിന്ന് പ്രതികൾ എന്ന പദവിയിലേക്ക് മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ Walayar സംഭവത്തിനു ശേഷം കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ CPM-നെ, കേരള സർക്കാരിനെ, കേരള പോലീസിനെ, കേരള മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ വലതുപക്ഷവും മാധ്യമങ്ങളും നടത്തിയിട്ടുള്ള അതീവ ക്രൂരമായ ഒരു വേട്ടയുടെ കഥയാണ് ഇപ്പോൾ വാളയാറിലെ ദാരുണമായി മരണപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ പ്രതിയാകുന്ന തരത്തിലേക്ക് CBI കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ നമ്മുടെ മുമ്പിലെത്തുന്നത്. ഒരു തരത്തിലുമുള്ള ദയയും അർഹിക്കാത്ത, ഒരു തരത്തിലുള്ള സഹതാപവും അർഹിക്കാത്ത ഏറ്റവും ഹീനമായ ഒരു വേട്ടയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആ അമ്മ എന്ന് വിളിക്കാവുന്ന ഇപ്പോൾ പ്രതിയാക്കപ്പെട്ട ആ സ്ത്രീ ഉൾപ്പെടെയുള്ളവർ നടത്തിയത് എന്ന കാര്യം ഇപ്പോൾ നാം ഓർക്കേണ്ടതുണ്ട്. എന്താണ് Walayar കേസ്? ഒരു വീട്ടിൽ ഒരമ്മയ്ക്ക് രണ്ട് പെൺമക്കൾ. അവരുടെ ആദ്യ ഭർത്താവ് ഇപ്പോൾ അവരോടൊപ്പം ഇല്ല. രണ്ടാം ഭർത്താവുമൊത്താണ് ഈ കുടുംബം താമസിക്കുന്നത്. ഇവരോടൊപ്പം അതേ മുറിയിൽ, അധിക സൗകര്യമില്ലാത്ത അതേ വീട്ടിലെ അതേ മുറിയിൽ അപരിചിതരായ 2-3 പേർക്ക് കൂടെ താമസിക്കാൻ കഴിയുന്നു. ഈ മാതാപിതാക്കൾ പലപ്പോഴും വീട്ടിലുണ്ടാവണമെന്നില്ല, കുട്ടികൾ തനിച്ചാവും. ആദ്യം സംഭവിച്ചത് 13-കാരിയായ കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന കാര്യമാണ്. 13 വയസ്സുകാരിയായ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു, അവർ ലൈംഗികമായി ആക്രമിക്കപ്പെട്ടു എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വന്നു. സ്വാഭാവികമായും ആ വീട്ടിൽ താമസക്കാരായിരുന്നവർക്ക് നേരെ വിരൽ ചൂണ്ടില്ലേ? അവരെന്തിന് ഈ ചെറിയ സൗകര്യമുള്ള ഒറ്റമുറി വീട്ടിനകത്ത് ഈ മാതാവിനോടൊപ്പവും രണ്ടാനച്ഛനോടൊപ്പവും താമസിക്കാനിടയായി എന്ന കാര്യം ആരും ചോദിക്കില്ലേ? അവർക്കെതിരായിട്ട് ഈ അമ്മ മൊഴി കൊടുക്കേണ്ടതല്ലേ?
യഥാർത്ഥത്തിൽ ഈ സംഭവം മൂടിവെക്കപ്പെട്ടു. ഒരാത്മഹത്യ എന്ന പോലെയാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണം ഇഴഞ്ഞിഴഞ്ഞു നീങ്ങിയത്. പോലീസ് എത്ര വിചാരിച്ചിട്ടും അതിൻ്റെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നതിന് സഹായകരമല്ലാത്ത നിലപാടാണ് ഈ മാതാപിതാക്കൾ എടുത്തത്. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? 49-ാം ദിവസം ആ കുട്ടിയുടെ അനുജത്തി തൂങ്ങി നിൽക്കുന്ന സ്ഥിതിയിൽ അവ കാണപ്പെട്ടു. രണ്ടാമത്തെ മരണം കൂടി വന്നപ്പോഴാണ് സമൂഹമാകെ ഉണർന്നത്, ഇതിൻ്റെ വസ്തുതകളിലേക്ക് അന്വേഷിക്കാൻ തുടങ്ങിയത്. അന്വേഷിക്കുന്ന ഘട്ടത്തിൽ ആ വീടിനകത്ത് കടന്നുകൂടി ഇവരോടൊപ്പം താമസിക്കുകയും ഇത്തരം കാര്യങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്ത വ്യക്തികളെ അല്ല, മറ്റാരോ വന്ന് ചെയ്തിട്ട് പോയ കാര്യങ്ങളാണ് എന്ന തരത്തിലാണ് മാതാപിതാക്കൾ ആരോപണവുമായി വരുന്നത്. എന്നിട്ട് അവരെ കണ്ടുപിടിക്കണം. പോലീസ് അവരെ കണ്ടുപിടിക്കുന്നില്ല. മറുഭാഗത്ത് ഈ വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തികളെക്കുറിച്ചോ അവരുടെ വീഴ്ചയെ സംബന്ധിച്ചോ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ചോദ്യമുന്നയിച്ചാൽ മതിയായ ഉത്തരം പറയാൻ തയ്യാറാകാതെ, പോലീസിനെ ഇരുട്ടത്ത് നിർത്തിക്കൊണ്ട്, തെളിവുകൾ നൽകാൻ തയ്യാറാകാതെ ഇരുട്ടത്ത് നിർത്തിക്കൊണ്ട് കേരള പോലീസിനെ കുറ്റപ്പെടുത്തുന്ന നിലയാണ് സംഭവിച്ചത്. അതിനുശേഷം എന്തുണ്ടായി? കേരളത്തിലെ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി കേരളത്തിലെ വലതുപക്ഷം UDFും BJPയും ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ നമ്മളെല്ലാ ചന്തയ്ക്കും പോകുന്നവരെന്ന് പറയുന്ന പോലെ CR Neelakantan, MN Karassery, advocate Jayasankar, ആരൊക്കെയാണ് ഇറങ്ങിത്തിരിക്കാത്തത്? ആസാദ്, പിയേഴ്സൺ ഉൾപ്പെടെ എല്ലാവരും പ്രതികരിക്കുന്നത് കണ്ടു. നമ്മുടെ ചാനലുകളിലൊക്കെ നിഷ്പക്ഷരെന്ന് പറയുന്ന ധാരാളം ആളുകൾ പ്രതികരിക്കുന്നത് കണ്ടു. ആ പ്രതികരണങ്ങളിലെല്ലാം കണ്ടതെന്താണ്? കേരള സർക്കാർ എന്തോ കുറ്റം ചെയ്തിരിക്കുന്നു. അവസാനം ജമാഅത്തെ ഇസ്ലാം മുൻകൈയെടുത്ത്, വെൽഫെയർ പാർട്ടി മുൻകൈയെടുത്ത് ഇവരെ മത്സരിപ്പിക്കുന്നു, മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിക്കുന്നു. പിണറായിക്കെതിരെ ധർമ്മടത്ത് തലമുട്ടയടിച്ച് സ്ഥാനാർത്ഥിയാകുന്നു. തലമുട്ടയടിക്കൽ എന്നൊക്കെ പറഞ്ഞാൽ വാളയാറിലെ പെൺകുട്ടികളുടെ അമ്മ തലമുട്ടയടിക്കുന്നത് വലിയൊരു ചടങ്ങായിരുന്നു. സ്ത്രീപക്ഷ കേരളമാണോ ഇത്? പിണറായി വിജയൻ ഇങ്ങനെയാണോ സ്ത്രീകളെ സംരക്ഷിക്കുന്നത്? ഈ പിണറായി വിജയൻ നരേന്ദ്രമോദിയെ പോലല്ലേ? ഉത്തരേന്ത്യയിൽ മോദിയുടെ ഭരണകാലത്ത് നടക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ കേരളത്തിൽ നടക്കുന്നത്? Walayar, Walayar, Walayar. കോൺഗ്രസ് നേതാക്കന്മാർ അലറി, BJPക്കാർ അലറി. കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിൽ ഇതിനനുകൂലമായ ഈ അമ്മയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന യോഗങ്ങൾ, പ്രകടനങ്ങൾ BJP നേതാക്കന്മാർ ഓടിയെത്തുന്നു. വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളമാകെ വാളയാറിലെ അമ്മയുമായൊരു സമരം, മാർച്ച്. UDFിൻ്റെ കൺവെൻഷനുകളിൽ വലിയ സ്വീകരണങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി വാളയാറിലുണ്ടായ ദാരുണമായ രണ്ട് കുഞ്ഞുങ്ങളുടെ മരണത്തെ, അവരെ ശാരീരികമായി ദുരുപയോഗിച്ച സംഭവത്തെ, അതിലെ കുറ്റവാളികളെ രംഗത്ത് കൊണ്ടുവരുന്നതിന് പോലീസിനെ സഹായിക്കാതെ പോലീസിനെതിരെ കടന്നാക്രമണം നടത്തുന്ന തരത്തിലേക്ക് അതിനെ കഥകൾ കെട്ടിച്ചമച്ച ശക്തികൾ വളരെ ബോധപൂർവ്വം ഉപയോഗിച്ചു. കേരള പോലീസിലെ ഒരു DYSP അന്വേഷണം ഏറ്റെടുത്തപ്പോൾ വളരെ വേഗം തന്നെ ആ വീട്ടിൽ ഈ മാതാപിതാക്കൾക്കൊപ്പം താമസമുണ്ടായിരുന്ന 3 പേരെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അവരെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് മാതാവ്, രണ്ടാനച്ഛൻ അടക്കമുള്ള ആളുകൾ അന്വേഷണത്തോട് സഹകരിക്കുകയല്ല, ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ടാണ്. ഈ മാതാവിനോടൊരു ചോദ്യം ചോദിച്ചു, ഈ മൂത്ത പെൺകുട്ടി മരിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ആ വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്ന ഈ പുരുഷന്മാരെ, അന്യപുരുഷന്മാരെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയില്ല? അവർക്ക് ഈ മരണത്തിൽ ബന്ധമുണ്ടാകത്തക്ക വിധം എന്തെല്ലാം കാര്യങ്ങളാണ് ആ വീട്ടിലുണ്ടായിരുന്നത്? ആ കുട്ടിയുടെ അധ്യാപികയോട് കൗൺസിലിംഗ് നടക്കുമ്പോൾ തന്നോട് ഇപ്രകാരമുള്ള പെരുമാറ്റമുണ്ടായി, ശാരീരികമായി ഉപദ്രവം ചെയ്യുന്ന പ്രവർത്തനമുണ്ടായി, ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന കാര്യം വെളിപ്പെടുത്തിയപ്പോൾ മാതാവ് എന്താ പറഞ്ഞത്? സാരമാക്കാനില്ല, സാരമാക്കാനില്ല. അതല്ലേ മരണത്തിലേക്ക് കൊണ്ടുപോയത്? വസ്തുതകൾ നമ്മുടെ മുമ്പിൽ ലഭ്യമാകാത്ത വിധം തെളിവുകളെ നശിപ്പിക്കുന്നതിന് ആ വീട്ടകം തന്നെ ഇടയാക്കി കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. കഴിഞ്ഞ 4-5 കൊല്ലക്കാലമായി ഈ Walayar സംഭവം ഉണ്ടായ ശേഷം കേരള സർക്കാരിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു, CPM-നെ വേട്ടയാടിക്കൊണ്ടിരുന്നു, CPM സ്ത്രീ പീഡകർക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കേരളം സ്ത്രീ പുരുഷ തുല്യതയുടെ കാര്യത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ മാനങ്ങളെയും അപമാനിക്കുന്ന വിധമാണ് മാധ്യമങ്ങൾ ഈ പ്രചരണം നടത്തിയത്. അവസാനം CBI വന്നു. കേരള സർക്കാർ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും കൃത്യമായ അന്വേഷണത്തിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ സമരത്തിൻ്റെ ഭാഗമായി അന്വേഷണത്തെ തടസ്സപ്പെടുത്തുകയാണ്. കുറ്റപത്രം കൊടുത്ത് വിചാരണ എത്തുമ്പോൾ വിചാരണയിൽ പ്രതികളെ രക്ഷപ്പെടത്തക്ക വിധം കൂറുമാറ്റം നടത്തുകയാണ്. കോടതിക്ക് മുന്നിൽ സംശയം തോന്നുന്ന വിധം മാറ്റി മാറ്റി മൊഴി കൊടുക്കുന്നൊരമ്മ, ഈ കുഞ്ഞുങ്ങളുടെ അമ്മ തന്നെയാണോ ഇവർ എന്ന് തോന്നുന്ന വിധമാണ് മൊഴി മാറ്റി പറയുന്നത്. ദാരുണമെന്നേ പറയേണ്ടൂ. കേസിലെ പ്രതികളെ വെറുതെ വിട്ടു. സർക്കാർ വീണ്ടും അന്വേഷണം നടത്തി. ജഡ്ജിയായിരുന്നു ശ്രീ PK Haneefa അതിലെ വീഴ്ചകൾ സംബന്ധിച്ച് പരിശോധിക്കാൻ ചുമതലപ്പെടുത്തി. പുനരന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടു. അതിനെ തുടർന്ന് CBIയുടെ കയ്യിലേക്ക് അന്വേഷണം മാറി.
കേരള പോലീസ് ഈ മുട്ടയടിച്ച മാതാവിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്നെങ്കിൽ പിണറായി വിജയൻ വിരോധം തീർത്തു എന്ന് പറഞ്ഞേനെ. എന്തായാലും ഇപ്പോൾ സമാധാനമായത് കുറ്റപത്രം കൊടുത്തത് CBI ആണ്, CBI കോടതിയിലാണ്. അവിടെ ഉണ്ടായിരുന്ന മറ്റ് 3 പേർ, പ്രതികളായ 3 പേർക്കൊപ്പം ഈ പറയുന്ന അമ്മയും അച്ഛനും രണ്ടാനച്ഛനും പ്രതിയായി പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നു. എങ്ങനെയാണ് കേരളത്തിനകത്ത് മാധ്യമങ്ങൾ CPM-നെതിരെ പൊതുബോധ നിർമ്മിതി ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ് Walayar. ലാവലി മുതൽ Walayar വരെ എന്ന് പറയാം. കാരണം അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി നുണ നിർമ്മിക്കുകയും ആ നുണയുടെ ബലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കാൻ, അപമാനിക്കാൻ എതിരാളികൾക്ക് അവസരം കൊടുക്കുകയും വേട്ടയാടുകയും ചെയ്തു. ഹീനമായ വേട്ടയാടാ. പൊളിറ്റിക്കൽ ഇസ്ലാം, പരിസ്ഥിതി സംഘടനകൾ, പിന്നെ സാംസ്കാരിക സംഘടനകൾ, NM കാരശ്ശേരിയുടെ നേതൃത്വത്തിൽ മതേതരക്കാരുടെ പ്രത്യേക ഒരു സംഘടന, പിന്നെ മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന എല്ലാ കൂട്ടരും, കോൺഗ്രസും പറയണ്ട, BJP പറയണ്ട, UDF പറയണ്ട, ലീഗ് പറയണ്ട, ആരൊക്കെയാണ് ആ വണ്ടിയെ കയറാത്തത്, ഈ സമരസമിതിയുടെ ജാഥയിൽ പങ്കെടുക്കാത്തത്, ഈ തലമുട്ടയടിച്ച് ഇവർ നടത്തിയ ജാഥയ്ക്ക് സ്വീകരണം കൊടുക്കാത്തത്? ഏറ്റവും അവസാനം അവർ തന്നെ പ്രതിക്കൂട്ടിലേക്ക് പോകുമ്പോൾ അല്പം ജാള്യത വേണ്ടേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ മാതൃകാപരമായി കേരളം ഭരിക്കുമ്പോൾ CPM ആക്രമിക്കപ്പെട്ടതിന്, വേട്ടയാടപ്പെട്ടതിന് കയ്യും കണക്കുമില്ല. വാളയാറിൻ്റെ പേരിൽ ഏറ്റവുമേറെ ആക്രമിക്കപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും LDF ഗവൺമെൻറ്റും പോലീസ് വകുപ്പും അതിന് നയിച്ച കേരള മുഖ്യമന്ത്രിയുമാണ്. ആരെങ്കിലും മാപ്പ് പറയുമോ? അപ്പോഴാണ് വയനാട് നമ്മുടെ മുമ്പിലുള്ളത്. സഹകരണ മേഖലയെന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ മാത്രം എന്തോ തെറ്റ് ചെയ്യുന്നൊരു ഇടമാണ് എന്നായിരുന്നല്ലോ മാധ്യമങ്ങളുടെ കരുവന്നൂർ കഥാപുരാണങ്ങൾ. CPM പ്രവർത്തകർ ചില ബാങ്കുകൾ തെറ്റായി ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകൾ കണ്ടപ്പോൾ ഞങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവർ തെറ്റ് ചെയ്തിടങ്ങളിൽ തന്നെ കേരള പോലീസ് കേസെടുത്തിട്ടുണ്ട്. കരുവന്നൂർ 24, 25 കേസുകളാണ് കേരള പോലീസ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ബോർഡിലുണ്ടായിരുന്നവർക്കെതിരെ എടുത്തത്. കേസെടുക്കാതിരുന്നിട്ടുണ്ടോ? കുറ്റവാളികളെ സംരക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല. മാത്രമല്ല, പണം അപഹരണം നടത്തിയവർ ജയിലിൽ പോയി. മുഴുവൻ പണവും തിരിച്ചു കൊടുക്കുന്നതിന് സഹകരണ മേഖലയെ പദ്ധതികൾ തയ്യാറാക്കി. അപ്പോൾ കരുവന്നൂർ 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 എന്ന് പറഞ്ഞാൽ ഓരിയിട്ടുകൊണ്ട് AC Moideen പ്രതിയാണ്, MM വർഗീസ് പ്രതിയാണ്, MK Kannan പ്രതിയാണ്, മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പ്രതിയാണെന്ന് പറഞ്ഞ് ED അടക്കം എന്തെല്ലാം അഭ്യാസങ്ങൾ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് കാണിച്ചു. പ്രധാനമന്ത്രി ഇടപെടുന്നു. കോൺഗ്രസ് ആണെങ്കിൽ അനിൽ അക്കരയുടെ നേതൃത്വത്തിൽ എന്തെല്ലാം കോലാഹലങ്ങൾ. VD Satheesan, K Sudhakaran, അവസാനം ഇപ്പോൾ എന്താ സംഭവിച്ചത്? വയനാട്ടിൽ DCCയുടെ ട്രഷററായിരുന്ന ശ്രീ NM Vijayan ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത അദ്ദേഹം 4 കത്തുകൾ തയ്യാറാക്കി. ഒരു കത്ത് VD സതീശന്, ഒരു കത്ത് K സുധാകരന്, മറ്റൊരു കത്ത് പ്രിയങ്ക ഗാന്ധിക്ക്, മറ്റൊരു കത്ത് രാഹുൽ ഗാന്ധിക്ക്. ബഹുമാനപ്പെട്ട ശ്രീ NM വിജയൻ്റെ മരണശേഷം ഈ കത്തുകൾ മരണമൊഴിയായി കണക്കാക്കാവുന്ന കത്തുകൾ, ആ കത്തുകളിൽ വയനാട്ടിലെ കോൺഗ്രസ് MLA IC Balakrishnan ഈ മരണത്തിന് ഉത്തരവാദിയാണെന്ന് എഴുതിയിട്ടുണ്ട്. DCC president AD Appachan ഈ മരണത്തിന് ഉത്തരവാദിയാണെന്ന് എഴുതിയിട്ടുണ്ട്. മറ്റൊരു DCC ഭാരവാഹിയായ ഗോപിനാഥൻ മരണത്തിന് ഉത്തരവാദിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. എന്താണ് ആക്ഷേപം? ബത്തേരി സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നിയമനം കൊടുക്കാമെന്ന് പറഞ്ഞ് പലരിൽ നിന്ന് പണം വാങ്ങി. ആ ബാങ്ക് മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് ബാങ്കുകളിലേക്ക് നിയമനം പിടിച്ചു കൊടുക്കാൻ DCC മുൻകൈ എടുത്ത് പണം വാങ്ങി. പണം വാങ്ങാൻ നിർബന്ധിക്കപ്പെട്ടത് വിജയൻ എന്ന് പറയുന്ന ട്രഷററാണ്. ആ കാശ് കോൺഗ്രസിൻ്റെ ഭാരവാഹികളങ്ങ് എടുത്ത് ഉപയോഗിച്ചു. ഉപയോഗിച്ച് കഴിഞ്ഞെന്ന് സംഭവിച്ചു? ജോലി കൊടുത്തില്ല. അപ്പോൾ ജോലിക്കായി പണം നൽകിയ അത് കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ടവരാ, വഞ്ചിക്കപ്പെട്ടവർ. അവർ ചോദിച്ചു, ഈ പാവപ്പെട്ട ട്രഷററായിട്ടുള്ള ശ്രീ വിജയൻ അദ്ദേഹത്തിൻ്റെ കയ്യിലെ പണം കൊടുക്കത്തക്ക വിധം അദ്ദേഹം ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് പണം കൊടുത്തു. വലിയ കടബാധ്യതയായി, കോടികളായി. ഇത് തിരിച്ചടച്ച് രക്ഷപ്പെടുത്തണം, നേതാക്കന്മാർ വാക്ക് പാലിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം കുറേ നാളമായിട്ട് നടക്കുകയാണ്. 4-5 കൊല്ലായി, തിരിഞ്ഞു നോക്കിയില്ല. അവസാനം തന്നെ മരണം കൊണ്ടെങ്കിലും ഇവരുടെ കണ്ണു തുറക്കും എന്ന് വിചാരിച്ചു പാവപ്പെട്ട ശ്രീ NM Vijayan treasurer. Congress നേതാക്കന്മാരുടെ കണ്ണ് തുറന്നില്ല. K Sudhakaran പറഞ്ഞു, കത്ത് ഞാൻ വായിച്ചിട്ടില്ല. അപ്പം മരിച്ച ശ്രീ NM വിജയൻ്റെ മോൻ പറഞ്ഞു, കത്ത് ഞാനാണ് കൊണ്ടുപോയി കാണിച്ചത്, എൻ്റെ മുന്നിലിരുന്നാണ് വായിച്ചത്. സുധാകരൻ്റെ കള്ളം പൊളിഞ്ഞില്ലേ? സുധാകരൻ പറയുന്നു, അന്തവും കുന്തവുമില്ലാത്ത കുടുംബം. മരണമടഞ്ഞ നേതാവിൻ്റെ കുടുംബത്തെയാണ് അന്തവും കുന്തവുമില്ലാത്ത കുടുംബം K Sudhakaran ആക്രമിക്കുന്നത്. ഇടതുപക്ഷത്തു നിന്ന് ആരെങ്കിലും ഇപ്രകാരം ഒരു വർത്തമാനം പറഞ്ഞിരുന്നെങ്കിലോ? എന്തായിരുന്നു കേരളത്തിലെ കോലാഹലം? മാധ്യമങ്ങൾ സുധാകരൻ എന്തുമാകാം, സുധാകരന് മോൺസൺ മാവുങ്കലിൻ്റെ വീട്ടിൽ പോകാം, അവിടെ ബാലപീഡനം നടക്കുന്ന ഏറ്റവും തെറ്റായ കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്ത് പണം, അഴിമതിപ്പണം, ആ അഴിമതിപ്പണത്തിൻ്റെ പങ്ക് പറ്റാം, അവിടെ താമസിക്കാം അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ രഹസ്യയാത്രകളൊന്നും സമൂഹം അറിയേണ്ടതില്ല, അദ്ദേഹത്തിന് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ കഴിയുന്നൊരു തട്ടകമാണല്ലോ. എന്തെല്ലാം കടന്നാക്രമണങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ നടത്തുമ്പോൾ K സുധാകരൻ്റെ ഈ വർത്തമാനത്തെക്കുറിച്ച്, ഈ ജീവിതത്തെക്കുറിച്ച് ആർക്കെങ്കിലും കാലുഷ്യമുണ്ടോ, തർക്കമുണ്ടോ?
വി ഡി സതീശനെ പോയി കണ്ടപ്പോഴോ? വി ഡി സതീശൻ എന്ന് എഴുതിയ അക്ഷരം കൈപ്പട ഒത്തുപോകുന്നുണ്ടോ? ഒരാൾ മരണമൊഴി പോലെ മരിക്കാൻ നിൽക്കുന്ന ഒരാൾ 4 കത്തെഴുതി വെക്കുമ്പോൾ എഴുതിയ കത്തിൻ്റെ അക്ഷരത്തെറ്റുകളെക്കുറിച്ചാണ്, വ്യാകരണ പ്രശ്നങ്ങളെക്കുറിച്ചാണ് സതീശൻ പറയുന്നത്. ക്ലാരിറ്റി ഇല്ലയെന്ന്. മരിക്കാൻ പോകുന്നയാൾ ക്ലാരിറ്റി ഉണ്ടാകുന്ന കത്തെഴുതാക്കാൻ KPCC പ്രത്യേക ഒരു പാഠശാല ഉണ്ടാക്കണം. മരിക്കാൻ പോകുന്ന ഒരു ക്ലാരിറ്റിയുള്ള കത്തെഴുതാൻ, എന്നാലേ വി ഡി സതീശൻ വിശ്വസിക്കുകയുള്ളൂ. ഒരു കുടുംബത്തെ അപമാനിക്കുന്നതിന് കൈ കണക്കുണ്ടോ? 4 കത്തെഴുതുന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? ഇത് സ്വകാര്യമായി തീർക്കലല്ല, കോൺഗ്രസ് ആകെ അറിയണം. വി ഡി സതീശൻ അനങ്ങിയില്ല. രമേശ് ചെന്നിത്തലയോ? ചെന്നിത്തല പറയുന്നത് ഈ കത്ത് CPM ഉണ്ടാക്കിയതാണ് എന്നാണ്. അവസാനം ഇപ്പോൾ IC ബാലകൃഷ്ണനും AD അപ്പച്ചനും ഗോപിനാഥനും പ്രതിയായിട്ട് കേസെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. വയനാട്ടിൽ സഹകരണ ബാങ്കിലെ അഴിമതിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് രാഷ്ട്രീയ അഴിമതിയാണ്, DCC നടത്തുന്ന അഴിമതിയാണ്. ആ അഴിമതി നടത്തിയപ്പോൾ അതിൻ്റെ ഭാഗമായി പണം പിടുങ്ങിയിട്ട് കോൺഗ്രസ്സുകാരനെ തന്നെ ബലിയാടാക്കുന്ന വിധം അതിന് ട്രഷററെ ഒറ്റുകൊടുത്തു. വഞ്ചകർ, ഒറ്റുകൊടുത്തവർ, കൊലപാതകം നടത്തിയവരാണിവർ. ഇരട്ട കൊലപാതകം. ട്രഷററായിരുന്ന കോൺഗ്രസ്സുകാരൻ ഭിന്നശേഷിക്കാരനായ തൻ്റെ മകനെ വിഷം കൊടുത്ത് കൊന്ന ശേഷം ആത്മഹത്യ ചെയ്യുമ്പോൾ ഒരു പിതാവിന്, ഒരു കോൺഗ്രസ് നേതാവിന് എന്താണ് കേരളത്തിലെ ഗതി? ഇതാണ് കോൺഗ്രസ് തുറന്നു കാട്ടപ്പെടുകയാണ്. വയനാട് മുതൽ Walayar വരെയോ, Walayar മുതൽ വയനാട് വരെയോ, എങ്ങനെയാണ് മാധ്യമങ്ങൾ ഈ വിഷയം കൈകാര്യം ചെയ്തത്? കോൺഗ്രസിൻ്റെ ഏതോ അച്ചടക്ക സമിതി അവിടെ ചെന്നത്രേ. കോൺഗ്രസ് പാർട്ടി കോടതി ഉണ്ടാക്കി. കോൺഗ്രസ് പാർട്ടി കോടതി ഉണ്ടാക്കിയാൽ എല്ലാം കോംപ്രമൈസ് ആക്കാം. ഇതാണ് മാധ്യമങ്ങളുടെ നില. മാധ്യമങ്ങളോടും പറയട്ടെ, CPM-നെതിരെ വെറുപ്പുൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കേരളത്തിലാണ് നാം ജീവിക്കുന്നത്. ഞങ്ങളെ വെറുക്കാൻ, ഞങ്ങളുടെ ഭാഗത്താണ് പിശകെന്ന് വരുത്താൻ, ഞങ്ങളുടെ മേലെ കളങ്കം ചാർത്താൻ എല്ലാ ദിവസവും അച്ചടിക്കുന്ന മാധ്യമങ്ങളുണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ സംപ്രേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളുണ്ട്. അവരോട് പറയട്ടെ, നിങ്ങൾ എത്രയേറെ ആക്രമിച്ചാലും CPM-നെ കേരളത്തിലെ ജനങ്ങൾക്ക് വെറുക്കാനാവില്ല. അവർ കണ്ണു തുറന്ന് കാണുന്നുണ്ട് എന്താണ് കോൺഗ്രസ്, എന്താണ് നിങ്ങൾ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ വലതുപക്ഷം. അതുകൊണ്ട് വാളയാറും വയനാടും തുറന്നു കാട്ടുന്നത് കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പിനെയാണ്, വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ജീർണതകളെയാണ്. അത് മനസ്സിലാക്കാൻ കേരളത്തിന് ത്രാണിയുണ്ട്. നന്ദി.